Hi friends, garden of വിങ്സിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ചെയ്തില്ല. അപ്പം ഇന്ന് നമ്മുടെ ഏവിയറിലെ ഒരുപാട് വിശേഷങ്ങൾ പറയാം. ഇപ്പം കയ്യിലിരിക്കുന്നത് പുല്ല് ഗിനിപ്പിക്കിനും കോഴിക്കും, പിന്നെ വെജിറ്റബിൾ അരിഞ്ഞത് നമ്മുടെ കോഴിക്ക്, അടിയിരിക്കുന്ന ബീട്രൂട്ടും എഗ് ഫുഡും എല്ലാം നമ്മുടെ ആഫ്രിക്കൻസിനുമാണ്. ഞാൻ നോർമലി ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ ഗിനിക്കായിട്ടുള്ള ഇടുന്നത്. പക്ഷെ ഇവിടെ ഇട്ടാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ആഫ്രിക്കൻസും വന്നെടുത്തുകൊണ്ട് പോവും, നമ്മുടെ ഫാൻസി കോഴികളും അവിടെ നിന്ന് വന്നെടുക്കും, നമ്മുടെ ഗിനികളും വന്നെടുക്കും. അതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ ഇടാറ് പൊതുവെ. ഇതാ പറന്നു പോയിരിക്കുന്നത് നമ്മുടെ ഇവിടെ ഇറങ്ങിയ ജാവയുടെ കുഞ്ഞുങ്ങളാണ്. അതിൽ ഏറ്റവും മൂത്ത ആളാണ്. അപ്പോൾ രണ്ട് പേര് ഇവിടെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവൻ്റെ അമ്മയും അച്ഛനും ഇവരെ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പറക്കാനും കൂട്ടിലോട്ട് തിരിച്ചു പോകാനൊക്കെ. ഇപ്പോൾ രാത്രിയാകുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങിയ കുഞ്ഞുങ്ങളെല്ലാം കൂട്ടിലോട്ട് പോവും. പകലിവിടെ രാവിലെ ആകുമ്പോൾ ഇറങ്ങിയത് പറന്ന് പ്രാക്ടീസ് ചെയ്യും. പക്ഷേ ഇതാണ് മൂത്ത കുഞ്ഞ്, ഇത് നന്നായിട്ട് പറക്കുന്നുണ്ട്. ഇനി രണ്ടാമതൊരാളും കൂടെ ഉണ്ട്, അവർ രണ്ടും ഇറങ്ങുന്നത്. മൊത്തം 4 പേരുണ്ട്. അപ്പോൾ ഏറ്റവും ഇളയ ആൾ ഇറങ്ങിയിട്ടില്ല, ഇളയ രണ്ടുപേരും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ aviary തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറയുന്നത് എനിക്ക് കുഞ്ഞുങ്ങളെ ഒന്നും കിട്ടുന്നില്ല എന്നുള്ള ആ പരാതി ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. നമ്മുടെ ജാവയുടെ കൂടെ അതാണ്. പക്ഷേ നമുക്ക് അതങ്ങ് അറ്റത്തായതുകൊണ്ട് കയറി അധികം നോക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഏണി വെച്ചൊക്കെ കയറി നോക്കിയാലേ പറ്റുള്ളൂ. അപ്പം കുഴപ്പമില്ല, എന്തായാലും ഒരു കുഞ്ഞ് ഒന്ന് രണ്ട് കുഞ്ഞിനെ പുറത്തിറങ്ങി തുടങ്ങി. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പം ബാക്കി ആൾക്കാരും കൂടെ ഇറങ്ങും. പിന്നെ ഇത് നമ്മുടെ ബജീസിൻ്റെ കൂടാണ്. നമ്മുടെ ബജീസിൻ്റെ ആദ്യത്തെ രണ്ട് കുഞ്ഞുങ്ങൾ, ആദ്യത്തെ സെറ്റിലെ രണ്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് മൂത്ത കുഞ്ഞ്. ഇളയ കുഞ്ഞ് ഇതാ കലത്തിലാ അമ്മയുടെ അപ്പതാ. ഇതാണ് രണ്ടാമത്തെ കുഞ്ഞ്. അപ്പോൾ ഇവർ രണ്ടുപേരും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബജീസിലും നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഡയമണ്ട് ഡോവിൽ ഇപ്പം ബാക്കി 3 പേരേ ഉള്ളൂ. ഒരാളെ ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം ഡോർ അടയ്ക്കാൻ വിട്ടുപോയി, അങ്ങനെ പറന്നുപോയി. പിന്നെ നമ്മുടെ കോക്കു ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ കൂടെ ഉള്ളത് ഇവിടെ എവിടെയെങ്കിലും കാണും. ഇത് നമ്മുടെ ഫിഞ്ചസിൻ്റെ കേജാണ്. നമ്മുടെ ഫിഞ്ചസിൻ്റെ കേജിൽ നമ്മുടെ രണ്ടാമത്തെ സെറ്റ് കുഞ്ഞ് ഇറങ്ങിയാൽ ഒരാളെയാണ് കിട്ടിയിട്ടുള്ളത്. താഴെ ഇരിക്കുന്നത് പുറത്തിറങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. അത് റെഡ് I ആണെന്ന് തോന്നുന്നു. നമ്മളെടുത്ത് നോക്കിയപ്പോൾ റെഡായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് ഇറങ്ങിയതേ ഉള്ളൂ, അപ്പം പറന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ പാരൻസ് താഴെ വന്ന് ഫുഡ് കൊടുക്കും. പിന്നെ അവർ അടുത്ത സെറ്റ് കൂട് ആക്കിയിട്ടുണ്ട്. അവർ ആ പേരൻസ് അല്ല, വേറെ പേരൻസ്. അപ്പം മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നോക്കിയിട്ടില്ല, കയറി നോക്കണം ഇനി അതിനകത്ത് കുഞ്ഞ് വിരിഞ്ഞോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇത് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാൻ എടുത്ത കുഞ്ഞുങ്ങളാണ്. നമ്മളിപ്പോൾ ഏവിയറിക്കകത്ത് തന്നെയാണ് ഇവന്മാരെ വെച്ചിരിക്കുന്നത്. ഇവന്മാർ ഞാൻ പറഞ്ഞില്ലേ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് തന്നെ ഫീഡ് എടുക്കാൻ വലിയ മടിയാണെന്ന്. അപ്പം ഞാൻ നൈസായിട്ടൊന്ന് പട്ടിണി കേട്ട് ഒരു രസം. അപ്പം ഇപ്പം മര്യാദയ്ക്ക് നല്ല കുട്ടികളായിട്ട് ഇപ്പം ഫുഡ് എടുക്കുന്നുണ്ട്, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിലും വരുന്നുണ്ട്. നമ്മൾ ഹാൻഡ് ഫീഡൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ കയ്യിൽ വരാൻ, അതിൻ്റെ കൂടെ ഇരിക്കുകയും കൂടെ വരികയൊക്കെ ചെയ്യും. അപ്പം രാവിലെ അവർ ഇപ്പം അങ്ങോട്ട് നമ്മൾ വന്ന് ഇത് ഓപ്പണാക്കി വിട്ടേയുള്ളൂ. മുകളിലിട്ടിരുന്ന ഷീറ്റൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ളത് കാണിക്കും. ഹലോ,
എനിക്ക് ഫുഡൊന്നും തരൂല. നമ്മൾ പെട്ടെന്ന് പോയാൽ പിടിക്കാൻ പാടായിരിക്കും ഇതിൻ്റെ ഇടയിൽ. പറഞ്ഞേ.
നമ്മൾ അവന്മാരെ തിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ രാവിലെ ഫുഡൊക്കെ കഴിക്കട്ടെ. ഇനി നമ്മുടെ ആഫ്രിക്കൻ എന്നുള്ള ഫുഡായിട്ട് പോവുകയാണ്. നമ്മൾ ഇത് ബീട്രൂട്ടും അതേപോലെ കുക്കുംബറും പിന്നെ നമ്മുടെ എഗ് ഫുഡും കൂടെ ചേർത്തതാണ്. അപ്പം നമ്മുടെ ആഫ്രിക്കൻസൊക്കെ ഇപ്പോൾ മുട്ടയിട്ട് 2 കേജിലും 2 കൂട്ടിലുള്ള കുഞ്ഞുങ്ങൾ മുട്ടയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്ക് സ്പെഷ്യലായിട്ട് ഫുഡ് കൊടുക്കുന്നതാണ് എഗ് ഫുഡൊക്കെ.
കണ്ടൂടാ, കണ്ടൂടാ, കണ്ടൂടാ. കാള
നമ്മുടെ ആഫ്രിക്കൻസിലെ 5 മുട്ടയിൽ 3 മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ കലത്തിലുള്ളതിലും മുട്ട വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഗിനിപ്പിക്കിന് കൊടുത്താലും ഇപ്പുറത്തുനിന്ന് കോഴികൾ നൈസായി കൊത്തി വലിച്ചിട്ടുള്ളൂ. അതേപോലെ ആഫ്രിക്കൻസും വന്ന് നൈസ് ചെയ്തിരുന്ന് കടിച്ചൊക്കെ എടുക്കും. അപ്പോൾ അവർക്ക് ഇനി ഫുഡൊക്കെ കൊടുത്തു വെച്ചു.
കർമ്മ ഇതിൽ തന്നെ ഉണ്ട്.
ഇനി അവരുടെ വെള്ളമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ ഏവിയറിയുടെ അവസ്ഥ ഇപ്പം ഇതാണ്. നമ്മുടെ ഗാർഡനിങ് അത്രയ്ക്ക് അങ്ങോട്ട് ഉഷാറായിട്ട് ഞാൻ ചെയ്യുന്നില്ല. വെജിറ്റബിൾസൊക്കെ പയറൊക്കെ കഴിഞ്ഞു, ഇനി ഒന്നും കൂടെ നടണം. നമ്മളത് കൃഷിക്ക് നമുക്ക് വീട്ടാവശ്യത്തിന് എടുക്കാറില്ല. കായ്ക്കുന്ന പയറെല്ലാം നമ്മൾ ഈ ആഫ്രിക്കൻസിന് തന്നെ കൊടുക്കാറാണ് പതിവ്. പിന്നെ നമ്മളെ കരിങ്കോഴികളൊക്കെ കുഴപ്പമില്ല, 3 പൂവന്മാരും കൂവി തള്ളുന്നുണ്ട്. പിന്നെ ഡെയിലി 1-2 മുട്ട വീതം കിട്ടുന്നുണ്ട്. നമ്മളെ കാടകളും അത്യാവശ്യം മുട്ടകളിടുന്നുണ്ട്. ആൺകാടകൾ 14 എണ്ണം ഉണ്ടായിരുന്നതിൽ 10 എണ്ണത്തിന് തട്ടി, ഇനി 4 എണ്ണേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ ഈ ടെറസ് ഏവിയറിയിലെ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടവരെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലുതാക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ പുതിയ വിശേഷങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ബൈ.